ദിവ്യകാരുണ്യനാഥ, എൻ്റെ ഹൃദയത്തിലേക്ക്, എൻ്റെ ജീവിതത്തിലേക്ക് നീ എഴുന്നള്ളി വരണമേ. നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാം. ഈശോയുടെ സജീവമായൊരു സാന്നിധ്യം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരട്ടെ. നമ്മുടെ ഹൃദയത്തിൻ്റെ എല്ലാ മുറിവുകളും ഈശോ തൊട്ട് സുഖപ്പെടുത്തട്ടെ. നമ്മുടെ ഹൃദയത്തിൻ്റെ എല്ലാ വിഷമങ്ങളിലേക്കും ഈശോയുടെ സാന്ത്വനം കടന്നു വരട്ടെ. എൻ്റെ ഈശോ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. എൻ്റെ ഈശോ എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വരാൻ അതിയായി ആഗ്രഹിക്കുന്നു. ഈശോയെ, ഞാനും അങ്ങയെ സ്നേഹിക്കുന്നു. ഈശോയെ, ഞാനും അങ്ങയെ സ്വീകരിക്കുന്നു. കൊതിയോടെ എൻ്റെ ഈശോയുടെ സാന്നിധ്യത്തെ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് നമുക്ക് ഏറ്റു പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാം. ഒന്നു തൊട്ടാലും നാഥ സൗഖ്യം തന്നാലും നിൻ കരാങ്കുലി സ്പർശനത്താൽ പൂർണ്ണ സൗഖ്യം ഞാൻ നേടിയിടും. ചേർന്ന് പാടാം. ഒന്നു തൊട്ടാലും നാഥ സൗഖ്യം തന്നാലും നിൻ കരാങ്കുലി സ്പർശനത്താൽ പൂർണ്ണ സൗഖ്യം ഞാൻ നേടിയിടും. നമ്മുടെ ജീവിതത്തിൽ എവിടെയൊക്കെ സൗഖ്യം ലഭിക്കണമെന്ന് നമുക്ക് ആഗ്രഹിക്കുന്നുണ്ടോ? ചിലപ്പോൾ നമ്മുടെ സുഹൃത്തുക്കൾക്കോ നമ്മുടെ വീട്ടിലുള്ള മറ്റുള്ളവർക്കൊക്കെ സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടാകും. ഈ ശുശ്രൂഷയിൽ പല സ്ഥലങ്ങളിലായിരുന്നുകൊണ്ട് പങ്കുചേരുന്ന ഓരോരുത്തരും ഏതെല്ലാം മേഖലയിൽ സൗഖ്യം ആവശ്യമുണ്ടോ ആ മേഖലകളെല്ലാം ഈ ദിവ്യകാരുണ്യ ഈശോയുടെ സന്നിധിയിലേക്ക് ചേർത്ത് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പാടി പ്രാർത്ഥിക്കാം. ഒന്നു തൊട്ടാലും നാഥ സൗഖ്യം തന്നാലും നിൻ കരാങ്കുലി സ്പർശനത്താൽ പൂർണ്ണ സൗഖ്യം ഞാൻ നേടിയിടും. ഒരിക്കൽ കൂടെ പാടാം. ഒന്നു തൊട്ടാലും നാഥ സൗഖ്യം തന്നാലും നിൻ കരാങ്കുലി സ്പർശനത്താൽ പൂർണ്ണ സൗഖ്യം ഞാൻ നേടിയിടും. സൗഖ്യദാതാവായ കർത്താവിൻ്റെ സൗഖ്യപ്പെടുത്തുന്ന വലതുകരം നമുക്ക് സൗഖ്യം ആവശ്യമുള്ള എല്ലാ മേഖലകളിലും സ്പർശിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
വിശ്വാസത്തോടുകൂടി ഈശോയെ തൊട്ടവരൊക്കെ സൗഖ്യം സ്വന്തമാക്കിയിട്ടുണ്ട്. വിശ്വാസത്തോടുകൂടി ഈശോയെ വിളിച്ചവരൊക്കെ സൗഖ്യം നേടിയെടുത്തിട്ടുണ്ട്. വിശ്വാസത്തോടുകൂടി ഈശോയോട് ചേർന്നവർക്കൊക്കെ സൗഖ്യം ലഭിച്ചിട്ടുണ്ട്. നമുക്ക് ഈശോയോട് ചേർന്ന് നിൽക്കാം. വിശ്വാസത്തോടുകൂടി ഈശോയെ വിളിക്കാം. വിശ്വാസത്തോടുകൂടെ ഇന്ന് ഈശോയെ തൊടാം. കർത്താവേ, ഞാൻ നിൻ്റെ പ്രിയപ്പെട്ട മകനാണ്, പ്രിയപ്പെട്ട മകളാണ്, എന്നെ തൊടണമേ, സൗഖ്യപ്പെടുത്തണമേ. പ്രാർത്ഥിക്കാം. Praise the Lord. Hallelujah. കരങ്ങൾ ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, വലിയ ആഴ്ചയിലേക്ക് പ്രവേശിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം ബാക്കി. ഓശാന ഞായറാഴ്ചയോട് നമ്മളിങ്ങനെ അടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഏറ്റവും നന്നായിട്ട് ഈസ്റ്ററിന് വേണ്ടി, പീഡാനുഭവവാരത്തിന് വേണ്ടി ഒരുങ്ങേണ്ട ഒരു സമയത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഇന്ന് സഭാമാതാവ് നമ്മുടെ വിചിന്തനത്തിന് വേണ്ടി തന്നിരിക്കുന്ന വചനഭാഗം യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിൽ 44 മുതൽ 50 ഉൾപ്പെടെയുള്ള വചനങ്ങളാണ്. അതിൽ ഇന്ന് നമുക്ക് ധ്യാനിക്കാനുള്ള വചനം 12-ാം അധ്യായത്തിലെ 45-ാമത്തെ വചനവും 47-ാമത്തെ വചനവുമാണ്. 45-ാമത്തെ വചനം ഇങ്ങനെ പറയുന്നത്, എന്നെ കാണുന്നവൻ എന്നെ അയച്ചവനെ കാണുന്നു. നമുക്ക് ഏറ്റുചൊല്ലി പറയാം, എന്നെ കാണുന്നവൻ എന്നെ അയച്ചവനെ കാണുന്നു. ഒരു കൂടെ ഏറ്റുചൊല്ലാം, എന്നെ കാണുന്നവൻ എന്നെ അയച്ചവനെ കാണുന്നു. 47-ാമത്തെ വചനത്തിൻ്റെ അവസാന ഭാഗം ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ വന്നിരിക്കുന്നത് ലോകത്തെ വിധിക്കാനല്ല രക്ഷിക്കാനാണ്. ഏറ്റുചൊല്ലാം, ഞാൻ വന്നിരിക്കുന്നത് ലോകത്തെ വിധിക്കാനല്ല രക്ഷിക്കാനാണ്. ഞാൻ വന്നിരിക്കുന്നത് ലോകത്തെ വിധിക്കാനല്ല രക്ഷിക്കാനാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, കർത്താവ് ഈശോ മിശിഹ പറയാണ്, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. എന്തുകൊണ്ടാണ് ഇത്ര ധൈര്യത്തോടുകൂടെ കർത്താവ് ഈശോ മിശിഹായ്ക്ക് ഇപ്രകാരം ഒരു വചനം പറയാൻ പറ്റിയത്? എന്നെ കാണുന്നവൻ എൻ്റെ പിതാവിനെ കാണുന്നു. യാതൊരു സങ്കോചവും കർത്താവിനിത് പറയുമില്ല, യാതൊരു പേടിയും കർത്താവിന് ഇത് പറയുമില്ല. കാരണം കർത്താവ് പൂർണ്ണമായും ദൈവപിതാവിൻ്റെ വചനങ്ങൾ പഠിച്ച് ആ ദൈവപിതാവിൻ്റെ വചനങ്ങൾ പാലിച്ച് ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് എന്ന് ശരിക്കും കർത്താവിന് ബോധ്യമുണ്ടായിരുന്നു. എന്ന് പറഞ്ഞ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. എപ്പോഴാണ് കർത്താവ് ഈ വചനങ്ങളൊക്കെ പഠിച്ചത്? ദൈവമായതുകൊണ്ട് എല്ലാം ഹൃദ്യസ്ഥമാണ് എന്ന് നമ്മൾ വിചാരിക്കരുത്. കാരണം വചനം പറയുന്നത് പരിപൂർണ മനുഷ്യനായി അവൻ ഭൂമിയിലേക്ക് വന്നു എന്നാണ്. പരിപൂർണ മനുഷ്യനായി ദൈവവുമായുള്ള അവൻ്റെ സമാനതയെ പൂർണ്ണമായി മാറ്റിവെച്ചുകൊണ്ട് പരിപൂർണ മനുഷ്യനായി നമ്മിൽ ഒരുവനെ പോലെ കർത്താവ് ഈശോ മിശിഹ ഈ ഭൂമിയിലേക്ക് വന്നു. അപ്പോൾ ഈ പിതാവായ ദൈവത്തിൻ്റെ വചനം കർത്താവായ യേശുവിൻ്റെ ഹൃദയത്തിലേക്ക് കയറിയത് എങ്ങനെയായിരിക്കും? എങ്ങനെയാണ്? യൗസേപ്പിതാവും പരിശുദ്ധ കന്യാമറിയവും കൂടെ ഇരുന്ന് പഴയ നിയമ വചനഭാഗങ്ങളെല്ലാം എടുത്തു കൊടുത്തുകൊണ്ട്, സങ്കീർത്തന വചനഭാഗങ്ങളെല്ലാം എടുത്തു കൊടുത്തുകൊണ്ട് കർത്താവിനെ പഠിപ്പിച്ച് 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 കൊടുത്തത് കൊണ്ടാണ് ദൈവപിതാവിൻ്റെ വചനങ്ങൾ കർത്താവ് ഈശോ മിശിഹായുടെ ഉള്ളിലേക്ക് പൂർണ്ണമായിട്ടും കയറിയിട്ടുള്ളത്. ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കളുടെ ഹൃദയങ്ങളിലേക്ക് ദൈവം നിങ്ങൾക്ക് തന്നിട്ടുള്ള, നിങ്ങളെ ഏൽപ്പിച്ച് തന്നിട്ടുള്ള നിങ്ങളുടെ മക്കളുടെ ഹൃദയങ്ങളിലേക്ക് പരിശുദ്ധ അമ്മയും യൗസേപ്പിതാവും ചെയ്തതുപോലെ ദൈവപിതാവിൻ്റെ വചനങ്ങൾ നിറച്ച് നിറച്ച് കൊടുക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ടോ എന്ന് ധ്യാനിക്കാനുള്ളൊരു ദിവസമാണ്. നമ്മുടെ മക്കളൊക്കെ വാ തുറക്കുമ്പോൾ, ദേഷ്യം വരുമ്പോൾ എന്താ പറയുന്നതെന്ന് ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുന്നത് നല്ലതാണ്. അവർ പറയുന്ന വാക്കുകൾ ദൈവവചനങ്ങളൊന്നുമല്ല. ആണോ? ദേഷ്യം വരുമ്പോൾ പറയുന്നത് ദൈവവചനങ്ങളാണോ? പ്രിയപ്പെട്ടവരെ, നമ്മൾ ധ്യാനിക്കണം. പരിശുദ്ധ കന്യകാമറിയം ദൈവകുമാരനെ തൻ്റെ കയ്യിൽ ഏൽപ്പിച്ചപ്പോൾ അവനെ ദൈവപിതാവ് എങ്ങനെ ആഗ്രഹിക്കുന്നുവോ, അവനെ മാറ്റിയെടുക്കാൻ എങ്ങനെ ആഗ്രഹിക്കുന്നുവോ, അവൻ എപ്രകാരമായി തീരാൻ ദൈവപിതാവ് ആഗ്രഹിക്കുന്നുവോ അതുപോലെ അവനെ ആക്കിയെടുക്കാൻ വേണ്ടി പരിശുദ്ധ കന്യകാമറിയും യൗസേപ്പിതാവും കൂടി പരിശ്രമിച്ചു. ഇന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും കൈകളിൽ ഏൽപ്പിച്ചു തന്നിട്ടുള്ള മക്കളെ പിതാവായ ദൈവം എങ്ങനെയാക്കി മാറ്റാനാണോ ആഗ്രഹിക്കുന്നത് അതുപോലെയാക്കി മാറ്റാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? പറ്റുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പറ, പറ്റുന്നുണ്ടോ? ഇല്ലെങ്കിൽ എന്തുകൊണ്ട്? എന്തുകൊണ്ട് പറ്റുന്നില്ല? പരിശുദ്ധ കന്യകാമറിയത്തിനും വിശുദ്ധ യൗസേപ്പിതാവിനും എന്തുകൊണ്ടാണ് ഈശോയ്ക്ക് പിതാവായ ദൈവത്തിൻ്റെ വചനങ്ങൾ മുഴുവനും പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചെടുക്കാനായിട്ട് പറ്റിയത്? അവർക്ക് അത് അറിയാമായിരുന്നു. അവർ ദൈവത്തിൻ്റെ വചനങ്ങൾ പഠിക്കാൻ സമയം കണ്ടെത്തിയിരുന്നു. യൗസേപ്പിതാവ് ദൈവവചനങ്ങൾ പഠിക്കാൻ, പഴയ നിയമങ്ങൾ സ്വന്തമാക്കാൻ, പ്രാവർത്തികമാക്കാൻ പരിശ്രമിച്ചിരുന്നു. പരിശുദ്ധ കന്യകാമറിയം ദേവാലയത്തിൽ വളർത്തപ്പെട്ട കന്യകയായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് കിട്ടുന്ന എല്ലാ സമയവും ദൈവവചനങ്ങൾ വായിക്കാൻ, പഴയ നിയമം വായിക്കാൻ അവൾ പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആ അറിവാണ് മക്കൾക്ക് പറഞ്ഞു കൊടുത്തത്. വലിയ ആഴ്ചയോടടുക്കുമ്പോൾ ഇന്ന് നമുക്ക് ധ്യാനിക്കാനുള്ളൊരു കാര്യം, നമുക്കെന്തുമാത്രം മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ തക്കവിധം വചനത്തെക്കുറിച്ചുള്ള അറിവ് ഉണ്ട് എന്നുള്ളതാണ്. എന്തോരം അറിവുണ്ട്?
എന്തോരം അറിവുണ്ട്? മക്കൾക്ക് ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനേ നമുക്ക് എന്തോരം അറിവുണ്ട്? അറിവില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അറിവില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ മക്കൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ അറിവ് കുറവുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ എന്താ ചെയ്യുക? എന്ത് ചെയ്യും? അവരെ ട്യൂഷന് പറഞ്ഞേക്കില്ലേ? ട്യൂഷന് പറഞ്ഞേക്കില്ലേ? ഏതെങ്കിലും വിഷയത്തിൽ നമ്മുടെ മക്കൾക്ക് അറിവ് കുറവുണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മൾ അവരെ ട്യൂഷന് പറഞ്ഞേക്കും. മക്കൾക്ക് ഭൗതികമായിട്ടുള്ള അറിവ് പകർന്നു കൊടുക്കാനൊക്കെ നമുക്ക് നല്ല ശ്രദ്ധയാണ്. ആത്മീയമായ അറിവ് പകർന്നു കൊടുക്കാൻ മാത്രം നമുക്കൊരു ശ്രദ്ധയുമില്ല. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് യേശു ക്രിസ്തു പറഞ്ഞതുപോലെ എന്നെ കാണുന്നവൻ ഈശോയെ കാണുന്നു എന്ന് പറയാനായിട്ട് പറ്റുമോ? അതിനുള്ള ചങ്കൂറ്റം അവർക്കില്ല, നമുക്കില്ല. കാരണം നമ്മൾ നമ്മുടെ കർത്താവിൻ്റെ വചനങ്ങൾ പഠിക്കാൻ, നമ്മുടെ കർത്താവിൻ്റെ വചനങ്ങൾ ധ്യാനിക്കാൻ, നമ്മുടെ കർത്താവിൻ്റെ വചനങ്ങൾ പങ്കുവെച്ചു കൊടുക്കാൻ സമയം കണ്ടെത്തുന്നില്ല. കരമുയർത്തി പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ. അച്ഛൻ ഈ പറയുന്നത് വെറുതെ കേട്ടിരുന്ന് പോയാൽ പോരാ. നിങ്ങൾ വചനങ്ങൾ പാലിച്ചുകൊണ്ട്, വചനങ്ങൾ പഠിച്ചുകൊണ്ട് നിങ്ങളുടെ മക്കളെയൊക്കെ അടുത്ത് വിളിച്ചിരുത്തിയിട്ട് അവരോട് പറഞ്ഞു കൊടുക്കണം, മക്കളെ ഈശോ ഇപ്രകാരമൊക്കെയാണ് വചനത്തിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണെന്നറിയാമോ വചനം അവരെ പഠിപ്പിക്കണമെന്ന് പറയുന്നത്? കർത്താവ് ഈശോ മിശിഹായുടെ പ്രവർത്തനം മുഴുവനും പിതാവായ ദൈവത്തിൻ്റെ ഹിതത്തിന് ചേർന്ന് പോകാൻ കാരണം അവൻ വചനം പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഓരോ കാര്യവും ചെയ്യുമ്പോൾ വചനത്തിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചിന്തിച്ചുകൊണ്ട് അതുപോലെ ചെയ്യാൻ അവർക്ക് പറ്റിയിരുന്നു. നമുക്ക് വചനം ഹൃദയത്തിലില്ലെങ്കിൽ വചനം പറയുന്നത് പോലെ പ്രവർത്തിക്കാൻ നമുക്ക് പറ്റില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വന്തമാക്കി എടുക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കണം. എന്നിട്ട് ഈശോ പറയുന്നൊരു വചനമുണ്ട്, ഞാൻ വന്നിരിക്കുന്നത് ലോകത്തെ വിധിക്കാനല്ല രക്ഷിക്കാനാണ്. ഞാൻ വന്നിരിക്കുന്നത് ലോകത്തെ വിധിക്കാനല്ല രക്ഷിക്കാനാണ്. എന്നിട്ട് അതിൻ്റെ താഴത്തൊരു കാര്യം പറയുന്നുണ്ട്, ലോകത്തെ വിധിക്കുന്നത് ഞാനല്ല, പക്ഷേ ആരാണെന്ന് പറഞ്ഞിരിക്കുന്നത്? വചനം. ഞാൻ പറഞ്ഞ വചനങ്ങളാണ് ലോകത്തെ വിധിക്കുക, ഞാനല്ല വിധിക്കുക, വചനങ്ങളാണ് ഈ ലോകത്തെ വിധിക്കുക. അപ്പം നമ്മുടെ ഓരോരുത്തരെയും അന്ത്യവിധിയുടെ സമയത്ത് ഓരോ വചനങ്ങൾ കർത്താവ് ഇങ്ങനെ എടുത്തു വയ്ക്കും. ആ വചനത്തോട് ചേർന്ന് നീ ജീവിച്ചിട്ടില്ലെങ്കിൽ നിനക്ക് സ്വർഗരാജ്യത്തിലേക്ക് കടക്കാൻ പറ്റില്ല. കരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയ. ഒന്നുകൂടി പറഞ്ഞ് കരമുയർത്തി ഹല്ലേലൂയ. കരങ്ങൾ വീശിക്കൊണ്ട് പറഞ്ഞ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതുകൊണ്ട് ഇന്ന് കർത്താവിൻ്റെ മുമ്പിലിരിക്കുമ്പോൾ നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റണം.
വലിയ ആഴ്ചയോട് ചേർന്ന് വരുന്ന ദിവസങ്ങളാണ്. കൂടുതൽ സമയം ഞാൻ ഈശോയുടെ വചനങ്ങൾ പാലിക്കാൻ ശ്രമിക്കും. കൂടുതൽ സമയം ഞാൻ വചനങ്ങൾ പഠിക്കാൻ ശ്രമിക്കും. ആ വചനങ്ങൾ മനസ്സിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ശ്രമിക്കും. എന്നിട്ട് എല്ലായിടത്തും ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാനായിട്ട് ഞാൻ പരിശ്രമിക്കും. എൻ്റെ ജീവിതത്തിലെ എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ പഠിച്ചിട്ടുള്ള എൻ്റെ വചനങ്ങളെ, ദൈവപിതാവിൻ്റെ വചനങ്ങളെ, ഞാൻ ഹൃദയസ്ഥമാക്കിയ വചനങ്ങളെ അടിസ്ഥാനപ്പെടുത്തി എൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഞാൻ ക്രമീകരിക്കുന്നൊരു തീരുമാനമെടുക്കാൻ നമുക്ക് പറ്റണം. കൂടുതൽ സമയം വചനം വായിക്കാൻ സമയം കണ്ടെത്തുന്നുള്ളവരൊന്ന് കൈപൊക്കാമോ? ഈ ആഴ്ചയിൽ കൂടുതൽ സമയം വചനം വായിക്കാൻ ഞാൻ സമയം കണ്ടെത്തിക്കോളാം അച്ഛാ എന്ന് പറയുന്നവരൊന്ന് കൈപൊക്കാമോ? എൻ്റെ മുമ്പിലല്ല, കർത്താവ് ഈശോമിശിഹായുടെ മുമ്പിലാണ് കൈപൊക്കുന്നത്. ഇന്ന് തന്നെ ആരംഭിക്കണം വചനം വായിക്കാൻ. എന്നിട്ട് നമ്മുടെ മക്കൾക്ക് വചനത്തിൽ കൂടെ പറഞ്ഞു കൊടുക്കുക കാര്യങ്ങളൊക്കെ. വലിയ വ്യത്യാസം വരും അവരുടെ ജീവിതത്തിൽ. ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് ദൈവവചനങ്ങൾ മാത്രം വേണ്ട. വിശുദ്ധ കുർബാന ഏതാണ് ചെറുത് എന്നാണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് പിള്ളേർ. ഏത് കുർബാനയാണ് ചെറുത്? നമുക്കങ്ങനെ ചെറുത് വലുത് കുർബാനയൊക്കെ ഉണ്ടാവും? ഉണ്ടോ? നമുക്കൊരു കുർബാനയേ ഉള്ളൂ. പക്ഷേ പാട്ടുകളൊക്കെ ഇല്ലാത്ത പെട്ടെന്ന് തീരുന്ന കുർബാന ഏതാണെന്ന് അന്വേഷിച്ച് നടക്കുക നമ്മുടെ മക്കൾ. ഈശോയോടൊപ്പം ചെലവഴിക്കാൻ അവർക്ക് സമയമില്ല. പാതിരാത്രി മുഴുവനും കണ്ണിക്കണ്ട പെണ്ണുങ്ങളുടെയും ആണുങ്ങളുടെയും കൂടെ സംസാരിക്കാൻ അവർക്ക് ഇഷ്ടംപോലെ സമയമാണ്. നമ്മുടെ കർത്താവിൻ്റെ കൂടെ ചെലവഴിക്കാൻ അവർക്ക് സമയമില്ല. ഈ ഫോണിൽ കൂടെ സംസാരിക്കുന്നവർ അവരുടെ ജീവിതത്തെ രക്ഷിക്കില്ലെന്നുള്ളൊരു തിരിച്ചറിവ് വേണ്ടേ നമ്മുടെ മക്കൾക്ക്, അല്ലേ? ഫോണിൽ കൂടെ സംസാരിക്കുന്നവരൊക്കെ അവരുടെ ജീവിതത്തെ ചതിക്കും, അവരെ വഞ്ചിക്കും. എന്നിട്ട് അവരെ ഇട്ടിട്ട് പോകുമ്പോൾ കരയുന്നത് കാണേണ്ടി വരും. ആര്? നമ്മൾ കാണണം, അല്ലേ? നമ്മൾ കാണണ്ടേ? നമ്മുടെ മക്കൾക്ക് ഈ പിള്ളേർ പറയുന്നത് തേപ്പ് കിട്ടി എന്ന് പറയും. തേപ്പ് കിട്ടി. ഇപ്പം അതൊക്കെ മാറിയല്ലേ? ഇപ്പോൾ ഒടിച്ചു എന്നാണ് പറയുന്നത് അല്ലേ? എന്താണ് ഒടിച്ചു എന്ന് പറയുന്നത്? എനിക്ക് മനസ്സിലായില്ല. അവൾ ഒടിച്ചു, അവൾ ഒടിച്ചു അല്ലേ? ദിൽജിയെ ഒടിച്ചു എന്നല്ല പറയുന്നേ? ആ, എനിക്കറിയാൻ പാടില്ല, അവളങ്ങനെ കേട്ടിട്ട് പോലുമില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, നിങ്ങൾ ആരെ സ്നേഹിച്ചാലും അവർ നിങ്ങളെ ഒടിക്കും, അവർ നിങ്ങളെ തേച്ചിട്ട് പോവും. നമ്മൾ സ്നേഹിച്ചാൽ നമ്മളെ തേച്ചിട്ട് പോകാത്ത, നമ്മളെ ഒടിച്ചിട്ട് പോകാത്ത ഒറ്റ വ്യക്തിയുള്ളൂ, അത് ഈശോയാ, ദിവ്യകാരുണ്യ ഈശോയാ. അതുകൊണ്ട് സമയം കൂടുതൽ ഈശോയ്ക്ക് വേണ്ടി കൊടുക്ക്. അപ്പം നിങ്ങൾക്ക് ഹൃദയത്തിലൊരു സന്തോഷം ഉണ്ടാകും. ദിവ്യകാരുണ്യ ഈശോയ്ക്ക് വേണ്ടി സമയം കൊടുത്താൽ നിൻ്റെ ജീവിതത്തിൽ നിനക്ക് സന്തോഷമുണ്ടാകും. നമ്മൾ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി കൊടുക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയം മുഴുവൻ കർത്താവ് ഈശോ മിശിഹ തിരിച്ചു തരും, ഇല്ലേ? തിരിച്ചു തരും. എങ്ങനെയാണ് ഈശോ തിരിച്ചു തരിക? നമുക്ക് ആയുസ്സായി, നമുക്ക് സൗഖ്യമായി കർത്താവ് ആ സമയങ്ങളൊക്കെ നമുക്ക് തിരിച്ചു തരും. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് വരുന്നൊരു കുട്ടി ഒരു അഡ്മിഷന് വേണ്ടി പോകുമ്പോൾ മറ്റുള്ളവർ നടക്കണേക്കാൾ കുറച്ച് നടന്നാൽ മതിയാവും, പെട്ടെന്ന് അഡ്മിഷൻ കിട്ടും. കാരണം അവൻ്റെ സമയം നഷ്ടപ്പെടുത്തില്ല. കാരണം ഈശോയ്ക്ക് വേണ്ടി അവൻ സമയം കൊടുത്തിട്ടുണ്ട്. ഒരു ജോലിയുടെ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് പോകുന്ന ഒരു വ്യക്തി വിശുദ്ധ കുർബാനയ്ക്ക് സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്ന ഈശോയ്ക്ക് വേണ്ടി സമയം കൊടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവൻ മറ്റുള്ളവരൊക്കെ 10ഉം 12 ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ അവൻ ഒറ്റ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താൽ മതിയാവും, അവന് ജോലി കിട്ടും. വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ? വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നവരൊന്ന് കൈ ഉയർത്തിയേ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി സമയം കൊടുക്കുന്നവരെ അപകടപ്പെടുത്താനായി പിശാചിന് സാധിക്കില്ല. മനസ്സിലായോ? വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി സമയം കൊടുക്കുന്നവരെ അപായപ്പെടുത്താൻ പിശാചിന് സാധിക്കില്ല. കഴിഞ്ഞ ദിവസം ഇവിടെ സണ്ണി ബ്രദർ നമ്മളെ കൂടെ വന്നിട്ടുണ്ടല്ലോ, സാബു ആറുതൊട്ടി ബ്രദറിൻ്റെ കൂടെ സണ്ണി എന്ന് പറഞ്ഞ ബ്രദർ ഉണ്ടായിരുന്നു. നല്ല ഗിഫ്റ്റഡ് ആയിട്ടുള്ള ബ്രദർ. ആ ബ്രദർ ഇങ്ങനെ കൗൺസിലിംഗ് ഒക്കെ കൊടുക്കുന്നതിനിടയ്ക്ക് എന്നെ കണ്ടപ്പോൾ എന്നോട് പറയാണ്, അച്ഛോ, അച്ഛൻ ഒരു മാസം മുമ്പ് മരിച്ചു പോകേണ്ടതായിരുന്നല്ലോ എന്ന്. ഞാൻ അന്തം വിട്ട് നിൽക്കുക, എങ്ങനെ മനസ്സിലായി ഈ മനുഷ്യന്? ഞാൻ പറഞ്ഞു, ബ്രദറെ എന്തേ അങ്ങനെ പറഞ്ഞ്? അച്ഛൻ്റെ കാർ എന്തേ? അച്ഛൻ തീരാനുള്ളതൊക്കെ അതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്നിട്ട് എന്നോട് പറയാ, ദിവ്യകാരുണ്യനാഥനെ ഈശോയെ അച്ഛൻ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ട് ദിവ്യകാരുണ്യ സംരക്ഷണം ഉണ്ടായതുകൊണ്ടാണ് അച്ഛൻ അതിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നത്. ശരിക്കും ഞാൻ മനസ്സിലാക്കി, സത്യമാണ്. കാരണം എൻ്റെ വണ്ടി ഇടിച്ച് കണ്ടവരൊക്കെ വിചാരിച്ചത് ഞാൻ മരിച്ചു എന്നാണ്. പക്ഷേ ഒരു പോറൽ പോലും ഏൽക്കാതെ ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെട്ടു. എങ്ങനെ? ദിവ്യകാരുണ്യ ഈശോയുടെ അടുത്ത് ഇരിക്കാൻ സമയം കണ്ടെത്തുന്നത് കൊണ്ടാണ്. കർത്താവ് സമയം തിരിച്ചു തരാണ്. കുറച്ചുകൂടി നാൾ എനിക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്തോ മോനെ എന്ന് പറഞ്ഞിട്ട് സമയം തിരിച്ചു തരാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ദിവ്യകാരുണ്യ ഈശോ ചെയ്യുന്ന വലിയ വലിയ അത്ഭുതങ്ങളുണ്ട്. നമുക്കൊരു പക്ഷെ തിരിച്ചറിയുന്നുണ്ടാവില്ല. നമ്മുടെ ഈശോ നമുക്ക് വേണ്ടി ചെയ്തു തരുന്ന വലിയ വലിയ കാര്യങ്ങൾ നമ്മൾ ഒരു പക്ഷേ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ എടുത്തുകൊണ്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. നമ്മൾ അപേക്ഷിച്ചപ്പോൾ നമുക്ക് അപ്ലിക്കേഷൻ ഫോം വെച്ചപ്പോൾ നമുക്ക് ജോലി കിട്ടി. സിമ്പിൾ കാര്യമായിട്ടായിരിക്കും നമ്മൾ കാണുന്നത്. പക്ഷേ കർത്താവ് അതിനകത്ത് ഇടപെട്ടിട്ടുണ്ടാവും. പല അപകടങ്ങളിൽ നിന്നും നമ്മൾ സിമ്പിളായിട്ട് രക്ഷപ്പെട്ടു പോന്നു. ഹോ ഭാഗ്യം, എനിക്ക് അരി എത്തിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറയും. അങ്ങനെയല്ല, നമ്മുടെ കർത്താവ് പിശാച് നമ്മുടെ ആത്മാവിനെ കൊണ്ടുപോകാണ്ടിരിക്കാൻ വേണ്ടി നമ്മളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോരുന്നതാ. എന്തോരം ജീവിത സാഹചര്യങ്ങളിലാണെന്നറിയാമോ കർത്താവ് ഇടപെടുന്നത്? നമുക്കൊരു പക്ഷേ മനസ്സിലാകുന്നില്ല. ഒരു രോഗം വന്നു, അപകടത്തിലേക്ക് പോകാതെ ചിലപ്പോഴൊക്കെ നമ്മളെ രക്ഷിക്കുന്നത് ആരാ? നമ്മുടെ കർത്താവ് ഈശോ മിശിഹായ. പലപ്പോഴും ഇവിടെ രോഗങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് തന്നുകൊണ്ട് ചികിത്സിക്കാൻ പോകൂ, ചികിത്സിക്കാൻ പോകൂ എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു പറയുന്നത് ആരാ? കർത്താവ് ഈശോ മിശിഹായ. നമ്മൾ വേദനിക്കുന്നത് കാണാതിരിക്കാൻ, നമുക്ക് രോഗം വന്ന് നമ്മൾ തകരുന്നത് കാണാതിരിക്കാൻ ഈശോയ്ക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈശോയോട് ചേർന്ന് ചേർന്ന് നിന്നാൽ ഈശോ നമുക്ക് വെളിപ്പെടുത്തി തരും, എൻ്റെ മോനെ നിനക്കിങ്ങനെ അപകടം വരുത്തി വെക്കാൻ പോകുന്നുണ്ട്, നീ അതിൽ പെടരുത്, രക്ഷപ്പെടണം. വാണിങ്ങുകൾ തന്നുകൊണ്ടിരിക്കും പല വ്യക്തികളിലൂടെ.
നമുക്കിന്ന് പരിശുദ്ധ അമ്മ നമ്മുടെ മക്കളെ ഈശോയെ വചനം പഠിപ്പിച്ചതുപോലെ നമ്മുടെ മക്കളെ വചനം പഠിപ്പിക്കുമെന്നുള്ള തീരുമാനം എടുക്കാം. എന്നിട്ട് ധൈര്യത്തോടുകൂടെ മറ്റുള്ളവർ മുമ്പിൽ ഇങ്ങനെ എഴുന്നേറ്റെന്ന് പറയാൻ പറ്റണം, എന്നെ കാണുന്നവൻ ഈശോയെ കാണുന്നു. കാരണം എൻ്റെ സ്വഭാവവും എൻ്റെ ഈശോയുടെ സ്വഭാവവും ഒന്നാണ്. എൻ്റെ ഈശോയുടെ സ്വഭാവം എന്താണ്? സ്നേഹിതർക്ക് വേണ്ടി ജീവൻ അർപ്പിക്കാൻ വരെ തയ്യാറാകുന്നവനാണ് ഈശോ. ഈശോയുടെ സ്നേഹിതരാരാണ്? ഈശോയെ ദ്രോഹിക്കുന്നവരാണ് ഈശോയുടെ സ്നേഹിതർ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ നമുക്കായി മാറാൻ പറ്റിയ നമുക്ക് ഈ വലിയ ആഴ്ചയിൽ ഈശോയ്ക്ക് വേണ്ടി ചെയ്യാൻ പറ്റാവുന്ന വലിയ നന്മയായിട്ട് മാറും. നമ്മൾ കർത്താവിൻ്റെ പകരക്കാരായിട്ട് മാറും. അതിന് സാധിക്കട്ടെ. വചനം നമ്മളെ വിധിക്കും. അതുകൊണ്ട് വചനം പാലിച്ച് ജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടിയും നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കാം. മുട്ടുകുത്താം. ജപമാല കരങ്ങളിലെടുക്കാം. ദിവ്യകാരുണ്യ ഈശോയെ നമുക്ക് ആരാധിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ട് നമ്മുടെ ജപമാല ശുശ്രൂഷയിലേക്ക്, ദിവ്യകാരുണ്യ ജപമാലയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.